ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹ് മുന്നൂറ്റി ഏഴാമത്തെ ക്ലാസ്. പരിശുദ്ധമായ റമദാൻ രണ്ടാണ് ഇന്ന്. വതുസദ്ദഖുൽ മർഅത്തു, പെണ്ണിനെ സത്യമാക്കപ്പെടണം, ബിയമീനിഹ, അവൾ സത്യം ചെയ്തുകൊണ്ട്, അവളോട് സത്യം ചെയ്യാൻ പറയണം, അങ്ങനെ അവളെ അംഗീകരിക്കണം. ഫിങ്കിളായി ഇദ്ദത്തിഹ, അവളുടെ ഇദ്ദ തീർന്നു അല്ലെങ്കിൽ തീർന്നില്ല എന്ന വിഷയത്തിൽ അവൾ പറയുന്ന അവളുടെ വാദം. എങ്ങനെ ഇദ്ദ തീർന്നു? ബി വലയിൻ, പ്രസവ പ്രസവം നടന്നു, ഔ അക്കറായിൻ, അല്ലെങ്കിൽ മൂന്ന് ശുദ്ധിയാണ്, ആ ശുദ്ധി മൂന്നെണ്ണം എൻ്റെ കഴിഞ്ഞിട്ടുണ്ട് എന്നൊരു പെണ്ണ് പറയാണ്. ഒരു പെണ്ണിപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അല്ലാന്നിപ്പം ആരാ പറയാനുള്ളത്? അതൊക്കെ പെണ്ണിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ. മൂന്ന് ശുദ്ധി കഴിഞ്ഞു എന്ന് പെണ്ണ് പറഞ്ഞു, അപ്പോൾ ഇദ്ദ തീർന്നു എന്ന്, അല്ലെങ്കിൽ ഇദ്ദ തീർന്നിട്ടില്ല എന്ന് പറഞ്ഞു. ആ വിഷയത്തിലൊക്കെ പെണ്ണ് പറയണത് അംഗീകരിക്കണം, അവളെ കൊണ്ട് അതിൽ സത്യം ചെയ്യിപ്പിക്കണം. പിന്നെ അംകന, അവിടെ ഒരു കാര്യമുള്ളത്, നമ്മൾ അവളുടെ ത്വലാക്കിൻ്റെ അവിടെ നിന്ന് നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ ഈ പറയണത് സാധ്യമായൊരു കാര്യമാണെങ്കിൽ നമുക്കും ഈ പറയണ ഹൈല്, നിഫാസ് അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയുള്ള അതിൻ്റെതായ രീതികളുണ്ടല്ലോ, അതിനുള്ള നിയമങ്ങളുണ്ടല്ലോ. ആ നിയമപരമായി നോക്കുമ്പോൾ അവൾ പറയണത് സാധ്യമായ കാര്യമാണെങ്കിൽ അവളോട് സത്യം ചെയ്യാൻ പറയണം, അങ്ങനെ അത് അംഗീകരിക്കാം. മാലം തതസവ്വജ് ലിയാഹറ, മറ്റൊരു പുരുഷൻ്റെ ഭാര്യയായി അവൾ മാറിയിട്ടില്ലെങ്കിൽ. അപ്പോൾ ഇവൾ വേറെ കല്യാണം കഴിച്ചു, കല്യാണം കഴിച്ചാൽ പിന്നെ അതിൻ്റെ അർത്ഥം അങ്ങനെ മറ്റൊരാളുടെ കല്യാണം കഴിക്കാൻ അവൾ സമ്മതിച്ചു എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം അവളുടെ ഇദ്ദ കഴിഞ്ഞു എന്നാ. അപ്പോൾ പിന്നെ കല്യാണത്തിന് ശേഷം പിന്നെ അവൾ പറയാണ് എൻ്റെ പഴയ ഇദ്ദ തീർന്നിട്ടില്ല എന്ന്. അവന് ആ വാദത്തിന് അംഗീകാരമൊന്നുമില്ല, അതിന് അർത്ഥമില്ലല്ലോ പറയണതിന്. വാക്കലുൽ ഹംലി, ഗർഭത്തിൽ ഏറ്റവും ചുരുങ്ങിയ കാലഘട്ടം സിത്തത്തു അഷ്ഹുരിൻ, ആറുമാസമാണ്. വാക്കസറു, ഏറ്റവും കൂടിയാൽ അർബഉ സിനീന, നാല് കൊല്ലമാണ്. ഒരു കുട്ടി ഗർഭാവസ്ഥയിലുണ്ടാകാനുള്ള ചുരുങ്ങിയതും കൂടിയതുമായ കാലപരിധിയാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. ഫയൽഹക്കുൽ വലതു, അവിടെ നിന്ന് പല മസാലകൾ രൂപപ്പെടാനുണ്ട്. അതെന്താ? കുട്ടി ചേരും ദൽ ഇദ്ദത്തി, ആരുടെ പിരിയലിലാണോ, ആര് ഇവളെ പിരിഞ്ഞതിൻ്റെ പേരിലാണോ ഇവൾ ഇദ്ദ ഇരിക്കണത്, ആ ആളോട് കുട്ടി ചേരും. ഇലാ അർബഇ സിനീന മിൻ വത്ഇഹി, അവൻ ഇവളെ ത്വലാക്ക് ചെല്ലുന്നതിൻ്റെ മുമ്പ്, അതായത് ഇവനുമായിട്ട് പിരിയുന്നതിൻ്റെ മുമ്പ്, ആളെ പിരിയൽ എങ്ങനെയാ? ഒന്നുകിൽ ത്വലാക്കാണ് അല്ലെങ്കിൽ മരണമാണ്. ആ പിരിയലിൻ്റെ മുമ്പ് അവൻ ഈ പെണ്ണിനെ വത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, സംയോഗം നടത്തിയിട്ടുണ്ടായിരുന്നു. അവിടം മുതൽ നാല് കൊല്ലം എത്തുന്നതിൻ്റെ, അതായത് നാല് കൊല്ലം കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല അതിൻ്റെ മുമ്പ് ഈ പെണ്ണ് പ്രസവിച്ചു. നാല് കൊല്ലം വരെ ആവാം. പ്രസവിച്ചാൽ ആ പ്രസവത്തിൻ്റെ കുട്ടി ഈ പറയപ്പെടുന്ന ആളോട്, ആ ആളെ പിതാവായിട്ട് ആ ആളെ പരിഗണിക്കുക, ആ ആളോട് ചേരും ഈ കുട്ടി. കാരണം അവൻ്റെ ഇവളുമായിട്ടുള്ള സംയോഗബന്ധം നടന്നു, അങ്ങനെ ഭ്രൂണ വളർച്ച ആരംഭിച്ചു. നമ്മൾ ശറഹ് പറയണത് നാല് വർഷം വരെ ഇവളുടെ വയറിൽ അതുണ്ടാവാം എന്നതാണ്. അപ്പോൾ നാല് കൊല്ലം എത്ത് എത്തി അതിന് അത് കഴിഞ്ഞു പോയില്ല, അതിൻ്റെ മുമ്പായിട്ട് പ്രസവം നടന്നാൽ അത് ഈ പിതാവിൻ്റെ കുട്ടി തന്നെയാണ്. അതിൻ്റെ ഇടയിൽ ഇല്ലാ നിക്കാഹത്ത് ആഖറ, ഈ പറയണ കാലപരിധിയിൽ അവൾ മറ്റൊരാളെ നിക്കാഹ് ചെയ്തു. ഫഅത്തത് ബിഹി, അങ്ങനെ അവൾ പ്രസവിച്ചു. ലി സിത്തത്തി അഷ്ഹുരിൻ മിൻ വത്ഇഹി. ഇപ്പം രണ്ടാമത്തെ ഇവളുടെ പുതിയാപ്പിള ഉണ്ടല്ലോ, കാരണം ഇദ്ദാ പീരീഡൊക്കെ കഴിയാൻ നമുക്കറിയാലോ ഒരു കാലപരിധി, അതിനിപ്പോൾ നാല് കൊല്ലമൊന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇദ്ദാ പീരീഡ് കഴിഞ്ഞു, അവൾ വേറെ ആളെ കല്യാണം കഴിച്ചു, ആ ആൾ ഇവളെ വത്ത് ചെയ്തു അഥവാ സംയോഗം നടത്തി. ആ നടത്തിയിട്ട് ആറ് മാസം തികഞ്ഞു, ആറ് മാസം കഴി എത്തി എത്തിയപ്പോൾ അവളൊരു കുട്ടിയെ പ്രസവിച്ചു. അപ്പോൾ ഇനി നമുക്ക് പറയാനുള്ളത് ഫയൽ ഹക്കുസാനിയ, അത് ഇവളുടെ രണ്ടാമത്തെ പുതിയാപ്പിളയുടെ ഭർത്താവിൻ്റെ കുട്ടിയാണ് എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം അവിടെ ഈ രണ്ടാമത്തെ ഭർത്താവ് അവളെ വത്ത് ചെയ്ത് ബന്ധം നടത്തി, അവിടെ നിന്ന് ഏറ്റവും ചുരുങ്ങിയ ഗർഭകാലഘട്ടം എന്നുള്ളത് ആറാണ്. ആ ആറ് മാസം ഇവിടെ ഉണ്ടായിട്ടുണ്ട്, അതിനുശേഷമാണ് പ്രസവം നടന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാലോ ഇത് രണ്ടാമത്തെ ആളുടെ ആവാനുള്ള എല്ലാവിധ സാധ്യത ഉണ്ടല്ലോ. അങ്ങനെ തന്നെയാണ് അതിനെ നമുക്ക് പറയുക. അതേ സമയത്ത് ഫൈൻ വലതത്തുഹു, ഒരു പെണ്ണൊരു കുട്ടിയെ പ്രസവിച്ചു. ലിദൂനി സിത്തത്തി അഷ്കുരിമ്മിൻ വത്തീധാനി, ഇവളെ ആദ്യം ഒരാൾ ഒരു ഭർത്താവിൽ നിന്ന് ഇവള് പിരിഞ്ഞിരുന്നു. ആ പിരിഞ്ഞിട്ട് ഇവളെ രണ്ടാമത്തെ ഒരാൾ കല്യാണം കഴിച്ചു. ആ രണ്ടാമത്തെ ആൾ ഇവളുമായിട്ട് ശാരീരിക ബന്ധം നടത്തി നടത്തിയിട്ട് ആറുമാസം എത്തിയിട്ടില്ല ആറുമാസം എത്തിയിട്ടില്ല അതിനു മുമ്പ് ഈ പെണ്ണ് പ്രസവ കുട്ടീനെ പ്രസവിച്ചു. അങ്ങനെ ആറുമാസം എത്തണതിന് മുമ്പ് പ്രസവിച്ചു. അപ്പോൾ നേരത്തെ പിരിഞ്ഞു പോയ ഭർത്താവുണ്ടല്ലോ, ആ ഭർത്താവ് ഇവളുമായിട്ട് ശാരീരിക ബന്ധം ജിമാഗ് നടത്തിയിട്ട് നാല് കൊല്ലം ആയിട്ടില്ല, അതിൻ്റെ മുമ്പാണ് ഈ പ്രസവം നടന്നത് എങ്കിൽ അത് ആദ്യത്തെ ഭർത്താവിലേക്ക് ചേരും. അതേ സമയത്ത് ഇവിടെ പറയണത് ഒലി അക്സറ മിൻ അർബഇ സിനീന മിൻ വത്തയിൽ ഒലി, ഒന്നാമത്തെ ഭർത്താവ് ഇവളുമായി നേരത്തെ പിരിഞ്ഞു പോയ ഭർത്താവ്, ആ ഭർത്താവ് ഇവളെ ബന്ധം നടത്തിയതിൻ്റെ അവിടെ നിന്ന് അവിടം മുതൽ കൂട്ടിയാൽ ആ ബന്ധത്തിൻ്റെ അവിടെ നിന്ന് നാല് കൊല്ലം കഴിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഭർത്താവിൻ്റെ ശാരീരിക ബന്ധം നടന്ന് നാല് കൊല്ലം കഴിഞ്ഞു. രണ്ടാമത്തെ ആളുടെ ശാരീരിക ബന്ധം നടന്നിട്ട് ആറുമാസം ആയിട്ടില്ല. അങ്ങനെ ഒരു പ്രസവം നടന്നാൽ ഫലായൽ ഹക്കു അഹദം മിൻഹുമാ, ഈ പറഞ്ഞ ആദ്യ ആളോ രണ്ടാമത്തെ ആളോ രണ്ടാളോട് ചേരാനും ഈ കുട്ടി ചേരാൻ വകുപ്പില്ല, സാധ്യമല്ല. ആ രണ്ടാളും ഈ കുട്ടിയുടെ പിതൃത്വം രണ്ടാളിലേക്കും വരൂല. കാരണം അവിടെ നമ്മൾ ഗർഭകാലഘട്ടത്തിൻ്റെ കാലപരിധി ചുരുങ്ങിയതും കൂടിയതൊക്കെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, അതനുസരിച്ച് ഒക്കുന്നില്ല. നമ്മുടെ വൈവാഹിക നിയമങ്ങളുടെ ചർച്ചയുടെ ഏറ്റവും അവസാനത്തെ ഒരധ്യായമാണ് നിക്കാഹുൽ കുഫാർ, കാഫിരീങ്ങളുടെ നിക്കാഹ്. നിക്കാഹുൽ കുഫാരി മഹക്കൂം ബി സിഹത്തിഹി, കാഫിരീങ്ങൾ ഇവിടെ ജീവിക്കുന്നു, അവരവരുടേതായ മതാചാരപ്രകാരം നടത്തുന്ന നിക്കാഹ്, ആ നിക്കാഹ് ശരിയാണ് എന്നാണ് നമ്മൾ വിധിക്കുന്നത്. അവരുടെ നിക്കാഹ് ശരിയാണ്, അവരവരുടെ ശൈലിയിൽ നിക്കാഹ് നടത്തി. അപ്പം നമുക്കിത് ആവശ്യം വരുന്ന എവിടെയാണെന്ന് ചോദിച്ചാൽ ഫലോ അസ്ലമാ മാഹ മാൻ, ഒരു മുസ്ലിം അല്ലാത്ത ഒരു കുടുംബത്തിലുണ്ടായിരുന്ന ഒരാണും പെണ്ണും അവരവരുടെ മതാചാരപ്രകാരം നേരത്തെ അവരുടേതായ വിവാഹം നടന്നതാണ്. അവർ രണ്ടാളും കൂടി ഒരുമിച്ച് ഇസ്ലാമിലേക്ക് വന്നാൽ, അവിടെയാണ് ഇപ്പം നമുക്കിത് കാര്യമായിട്ട് ചർച്ച ചെയ്യുന്നത്, ദാമൻ നിക്കാഹു. എന്നാൽ അവരുടെ നിക്കാഹ്, അതായത് ഇപ്പം നമ്മൾ ഇവർ രണ്ടാളും ഇപ്പം മുസ്ലിമാണ്, ഈ മുസ്ലിമായ ഈ ആണും പെണ്ണും അവരുടെ ഇസ്ലാമികമായിട്ടൊരു നിക്കാഹ് ഇവരുടെ ഇടയിൽ നടന്നിട്ടില്ല. അപ്പം അത് കുഴപ്പമില്ല, അവരുടെ ആചാരത്തിൽ നേരത്തെ നടന്നിട്ടുണ്ട്, അത് മതി. വലാ യളുറു മുക്കാറനത്തു മുഫ്സിദിൻ യസൂലു ഇന്ദൽ ഇസ്ലാമി, അവരുടെ പണ്ടത്തെ കല്യാണ സമയത്ത് ഷറഅ്, നമ്മുടെ ഷറഅ് അംഗീകരിക്കാത്ത നിക്കാഹിനെ ഫസാദാക്കി കളയുന്ന എന്തോ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ കാര്യം ഇവർ ഇസ്ലാമായ സമയത്ത് ഇല്ലാതായിട്ടുമുണ്ട്, നീങ്ങിപ്പോയിട്ടുമുണ്ട്. എങ്കിൽ പിന്നെ അതിന് കുഴപ്പമില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു പെണ്ണിൻ്റെ ഇദ്ദാ പീരിയഡിൽ, നമ്മൾ ഇദ്ദാ പീരിയഡായിട്ട് കണക്കാക്കണ്ടല്ലോ, അപ്പോൾ മറ്റൊരു ജാതി ആയിരുന്ന ഭാര്യ ഭർത്താക്കളാണ്. അപ്പോൾ അതിലവർ പെണ്ണിനെ ഒരാൾ ആദ്യം ഒഴിവാക്കി, ഒഴിവാക്കിയിട്ട് നമ്മൾ അവിടെ ഒരു മൂന്ന് ശുദ്ധി കാലഘട്ടം എന്നുള്ളതിനെ നമ്മൾ ഇദ്ദ പീരിയഡായിട്ട് കണക്കാക്കണം.
അങ്ങനെ ആ ഒരു മൂന്ന് ശുദ്ധി കാലഘട്ടത്തിൻ്റെ അത് തീരണേൻ്റെ മുമ്പാണ് ആ മറ്റു മതത്തിൽ വെച്ചിട്ട് ഈ പെണ്ണിനെ വേറൊരാൾ കല്യാണം കഴിച്ചത്. ഒരു മുസ്ലിമിൻ്റെ കാര്യത്തിലാണെങ്കിൽ അത് ശരിയാവൂലല്ലോ, നിക്കാഹ് ശരിയാവൂല. അങ്ങനത്തെ ഒരു സംഭവമാണ് നേരത്തെ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ആ രീതിയിൽ വിവാഹം കഴിച്ച ഒരാ ഒരു പാർട്ടിയാണ്, ഒരാണും പെണ്ണുമാണ് ഇങ്ങോട്ട് വന്നത്, ഇസ്ലാമിലേക്ക് വന്നത്. എങ്കിൽ നമുക്കവിടെ പറയാനുള്ളത്, ഇസ്ലാമായ സമയത്ത് ആ പെണ്ണിൻ്റെ ഇദ്ദ തീറു തീരുകയും ചെയ്തിട്ടുണ്ട്. ആ പെണ്ണിൻ്റെ ആ ഇദ്ദ കാലഘട്ടത്തിൽ കല്യാണം നടന്ന പെണ്ണ്, ആ പെണ്ണിൻ്റെ ആ ഇദ്ദ പീരീഡില്ല, ആ പീരീഡ് ഇവർ ഇസ്ലാമായപ്പോൾ എന്തായിട്ടുണ്ട്, അത് തീരുകയും ചെയ്തിട്ടുണ്ട്, ഇദ്ദ തീർന്നിട്ടുണ്ട്. എങ്കിൽ അവിടെ നിക്കാഹിന് കുഴപ്പമൊന്നുമില്ല. ഇനി ഫലോ അസ്ലമ കാഫിറുൻ, ഒരു കാഫിർ മുസ്ലിമായി, വതഹ്തഹു കിതാബിയത്തുൻ, അയാളുടെ കീഴിൽ ഒരു കിതാബിയത്തായ പെണ്ണാണ് ഉള്ളത്. കിതാബിയത്ത് എന്ന് പറഞ്ഞാൽ വേദഗ്രന്ഥം കൊടുക്കപ്പെട്ട പെണ്ണുങ്ങൾ, അങ്ങനെയുള്ളൊരു പെണ്ണാണ് അയാളുടെ ഭാര്യയായിട്ട് ഉള്ളത്. എങ്കിൽ ദാമ നിക്കാഹുഹു മുത്തലക്കൻ, അവിടെ അയാളിങ്ങോട്ട് ഇസ്ലാമാകുന്നതിൻ്റെ മുമ്പ് ഈ പെണ്ണും അവനും തമ്മിൽ ശാരീരിക ബന്ധം നടന്നിട്ടുണ്ടായിരുന്നോ അതല്ല ഉണ്ടായിട്ടില്ലേ, എങ്ങനെയായാലും വേണ്ടില്ല, ശാരീരിക ബന്ധം നടന്നു അല്ല ഇല്ല. അവിടെ വിഷയം എന്നാന്ന് വെച്ചാൽ ശാരീരിക ബന്ധം നടന്നിട്ടുണ്ടെങ്കിൽ ഈ പെണ്ണ് ഇവൻ ഇസ്ലാമായിട്ട് ഇങ്ങോട്ട് പോന്നു, പെണ്ണ് പോന്നിട്ടില്ല എങ്കിൽ അവിടെ പെണ്ണിന് ഇദ്ദുണ്ട്. ഇല്ല, ശാരീരിക ബന്ധം നടന്നിട്ടില്ലെങ്കിൽ ഇദ്ദ ഇല്ല. അങ്ങനെ ഇദ്ദ ഉണ്ടായാലും ഇല്ലെങ്കിലും അവരുടെ നിക്കാഹ് ബന്ധത്തിന് ഒന്നും സംഭവിക്കുന്നില്ല, അതങ്ങനെ തന്നെ നിലനിൽക്കും. അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ പെണ്ണ് കിതാബിയത്തായ പെണ്ണാണ്. അപ്പം നമ്മൾ നേരത്തെ ചില നിബന്ധനകളൊത്ത വേദഗ്രന്ഥത്തിൽ വേദഗ്രന്ഥം നൽകപ്പെട്ട വിഭാഗത്തിലെ പെണ്ണുങ്ങൾ അവർ ഭാര്യയായി നിൽക്കുന്നതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ആ പെണ്ണാണെങ്കിൽ അവിടെ ഇപ്പം ഇനി ഒന്നും നോക്കേണ്ടതില്ല. അതേ സമയത്ത് ഔ അസ്ലമ, ഒരാൾ മുസ്ലിമായി, ഒ തഹ്തഹു കാഫിറത്തിന് വൈറു കിതാബിയത്തിൻ, ഈ മുസ്ലിമായ ആൾക്ക് കല്യാണം കഴിക്കൽ അനുവദനീയമായ കിതാബിയത്തായ പെണ്ണുണ്ടല്ലോ, അവരല്ലാത്ത മറ്റ് കാഫിറത്തായ അവിശ്വാസികളായ ഏതോ ഒരു പെണ്ണാണ് ഇവൻ്റെ ഭാര്യയായിട്ട് ഉള്ളത്. എന്നിട്ടോ ഫസറത്ത് അലൽ കുഫിരി, അവൾ അവളുടെ കുഫറിൽ തന്നെ ഉറച്ചു നിന്നു, അവൾ ഇസ്ലാമാവാനൊന്നും നിന്നില്ല. നേരത്തെ ആദ്യം നമ്മൾ പറഞ്ഞ മസാല രണ്ടാളും കൂടി ഒരുമിച്ച് ഇസ്ലാമായി എന്നാ, ഇതിപ്പോൾ അങ്ങനെയല്ല. കിതാബിയത്ത് അല്ലാത്ത കാഫിറത്ത് പെണ്ണ് അവൾ ആരായി? അവളെ തന്നെ നിന്നു, ഭാര്യയാണ് അവൾ, അവളെ തന്നെ അവളുടെ കുഫറിൽ നിന്നു, ഇവൻ മുസ്ലിമായിട്ട് പോന്നു. എങ്കിൽ തനജ്ജസത്തിൽ ഹുർക്കത്തു, ഉടനെ തന്നെ ഇവർ തമ്മിലുള്ള പിരിയൽ സംഭവിക്കും, ഭാര്യ ഭർത്തൃ ബന്ധം വിട്ടുപോകും. ഇൻകാന ഇസ്ലാമുഹു ഖബല ദുഹൂലി ബിഹാ, ആ പെണ്ണുമായിട്ടുള്ള ലൈംഗിക ബന്ധമൊന്നും നടക്കണതിൻ്റെ മുമ്പാണ് ഇവൻ്റെ ഇസ്ലാമാകലുണ്ടായത് എങ്കിൽ, കാരണം അവിടെ പിന്നെ പെണ്ണിന് ഇദ്ദയൊന്നുമില്ല, ശാരീരിക ബന്ധം ഉണ്ടാവാത്തതുകൊണ്ട്. അപ്പോൾ പിന്നെ ഉടനെ തന്നെ ആ പെണ്ണ് പിരിഞ്ഞു പോയി. ഇനി വൈങ്കാന ബാദഹു, ശാരീരിക ബന്ധം നടന്നതിൻ്റെ ശേഷമാണ് എന്ത് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇസ്ലാമാവൽ സംഭവിച്ചത്, ഇവർ തമ്മിൽ ബന്ധപ്പെടലൊക്കെ ഉണ്ടായി, അതിന് ശേഷമാണെങ്കിൽ ഫൈൻ അസ്ലമത്ത് ഫിൽ ഇദ്ദത്തി, അപ്പോൾ പിന്നെ അവിടുത്തെ ചോദ്യം, ഇദ്ദാ കാലഘട്ടത്തിൽ അവൾ മുസ്ലിമായാൽ, ഇദ്ദുണ്ട് അവിടെ, ശാരീരിക ബന്ധം നടന്നു, അതുകൊണ്ട് ആ പെണ്ണിനൊരു ഇദ്ദാ പീരീഡ് നമ്മൾ കണക്കാക്കും. കാഫിറത്തായ പെണ്ണാണ്. ആ പെണ്ണ് ആ ഇദ്ദാ പീരീഡ് തീരുന്നതിൻ്റെ മുമ്പ് അവൾ ഇസ്ലാമിലേക്ക് വന്നാൽ, കാരണം ഭർത്താവ് പോന്നല്ലോ, എങ്കിൽ ദാമൻ നിക്കാഹു, എങ്കിൽ പിന്നെ നിക്കാഹിന് ഒരു പ്രശ്നമില്ല, ആ പഴയ ഇവരുടെ വിവാഹബന്ധം അങ്ങനെ തന്നെ നിലനിൽക്കും. ഇല്ല, അവൾ ഇദ്ദാ പീരീഡൊന്നും കഴിഞ്ഞാലും അവൾ ഇസ്ലാമിലേക്കൊന്നും വന്നിട്ടില്ല എങ്കിൽ ഫൽ ഫുർക്കത്തു, എങ്കിൽ ഇവർ തമ്മിൽ പിരിഞ്ഞു നമ്മൾ കണക്കാക്കും. മിൻ ഇസ്ലാമിഹി, ഇവൻ മുസ്ലിമായ അന്ന് ഇവർ തമ്മിൽ പിരിഞ്ഞു എന്ന് നമ്മൾ കണക്കാക്കും. എപ്പോഴാണ് കണക്കാക്കണത്? അത് ഇദ്ദ തീരുമ്പോഴാണ് മനസ്സിലാവുള്ളൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കിതാബിയത്തല്ലാത്ത കാഫിറത്ത് പെണ്ണ് മുസ്ലിമായില്ല, ഭർത്താവ് മുസ്ലിമായി, അങ്ങനെ വന്നാൽ അവിടെ എന്താണ് അവസ്ഥ എന്ന് തിരിയണമെങ്കിൽ അവളുടെ ഇദ്ദ പീരീഡ് കഴിയണം. ഒന്നുകിൽ ഇദ്ദ പീരീഡ് തീരുന്നതിൻ്റെ മുമ്പ് അവൾ മുസ്ലിമായി, അപ്പോൾ പിന്നെ വിഷയം മനസ്സിലായി, അവരുടെ നിക്കാഹിന് പ്രശ്നമൊന്നുമില്ല. ഇല്ലെങ്കിൽ ഇദ്ദ പീരീഡ് തീരണം, അവിടം വരെ നമ്മൾ കാക്കണം. ഇനി ഒല വസലമത്ത് നേരെ തിരിച്ചാണ് മസലയെങ്കിലോ എന്ന് പറഞ്ഞാൽ സൗജത്തു കാഫിരിൻ, ഒരു കാഫിർ വ്യക്തി അയാളുടെ ഭാര്യ മുസ്ലിമായി. ഇവിടെ ഏതെങ്കിലും ഒരാൾ കിതാബിയാണ് അല്ല എന്നുള്ളതൊന്നും വേദഗ്രന്ഥം കൊടുക്കപ്പെട്ടവരിൽ പെട്ടാലും ശരി അല്ലെങ്കിലും ശരി, ഇവിടെ പെണ്ണാണ് മുസ്ലിമായത്. വാസറ അലൽ കുഫിരി, ഭർത്താവാകുന്ന കക്ഷി കുഫറിൽ തന്നെ ഉറച്ചു നിന്നാൽ തനജസത്തിൽ ഹുർക്കത്തു ഇൻകാന ഇസ്ലാമുഹ കബല ദുഹൂലി. ഇവിടെ ഇപ്പോൾ ഏതായാലും ഈ പിരിയലിൽ ഈ പെണ്ണിനൊരു ഇദ്ദ പീരിയഡ് ഉണ്ടാകും. എപ്പോൾ അവള് ഇവർ തമ്മിൽ ശാരീരികമായ ബന്ധം നടന്നിട്ടുണ്ടെങ്കിൽ ഇദ്ദുണ്ടാകും. അതേസമയത്ത് ശാരീരികമായ ബന്ധം നടന്നിട്ടില്ല, അതിൻ്റെ മുമ്പാണ് ഈ പെണ്ണ് മുസ്ലിമായി പോയി, ഭർത്താവാകുന്ന കക്ഷി കാഫറായി തന്നെ തുടർന്നു, ഇവർ തമ്മിൽ ശാരീരികമായ ഒരു ബന്ധമൊന്നും ഉണ്ടായിട്ടില്ല എങ്കിൽ അപ്പം തന്നെ ഇവരുടെ വിവാഹബന്ധം വേർപെട്ടു പോയി. ഇനി വൈങ്കാന ബാദഹു, ശാരീരിക ബന്ധം നടന്നിരുന്നു ഇവർ തമ്മിൽ, അതിനുശേഷം ഈ പെണ്ണ് മുസ്ലിമായി പോന്നു എങ്കിൽ അവിടെ ശ്രദ്ധിക്കാനുള്ളത് ഫൈൻ അസ്ലമ ഫിൽ ഇദ്ദത്തി, ഈ പെണ്ണിനൊരു ഇദ്ദുണ്ടാവും അവിടെ.
ശാരീരിക ബന്ധം നടന്നു, അതിനുശേഷം പെണ്ണ് മുസ്ലിമായി, അപ്പോൾ ഇദ്ദ ഉണ്ടാവും. ആ ഇദ്ദ പീരീഡിൽ വച്ച് ഈ ഭർത്താവാകുന്ന കക്ഷി മുസ്ലിമായി എങ്കിൽ ദാമൻ നിക്കാഹു, നിക്കാഹിനൊരു പ്രശ്നവുമില്ല, അതങ്ങനെ തന്നെ നിലനിൽക്കും. അപ്പോൾ ഇല്ല, അയാൾ ഇവളുടെ ഇദ്ദ തീരുന്ന സമയമായിട്ടും അവൻ മുസ്ലിമായൊന്നുമില്ല എങ്കിൽ ഫൽ ഫുർഖത്തു മിൻ ഇസ്ലാമിഹ, അവൾ എന്ന് മുസ്ലിമായോ അന്ന് മുതൽ ഇവർ തമ്മിലുള്ള ബന്ധം വേർപിരിഞ്ഞു എന്ന് നമുക്ക് മനസ്സിലായി. ഇനി ഒരാൾ ഒമൻ അസ്ലമ, ഒരാൾ മുസ്ലിമായി അല അക്സറ മിൻ അർബൈൻ, നാല് ഭാര്യമാരേക്കാൾ കൂടുതൽ ഭാര്യമാർ അയാൾക്കുണ്ട്. ആ അവസ്ഥയിലാണ് അയാൾ മുസ്ലിമായത്. ഇസ്ലാമിൽ ഒരാൾക്ക് ഒരു സമയത്ത് നാല് ഭാര്യമാരെ പറ്റുള്ളൂ. ഒരാൾ ഇസ്ലാമിലേക്ക് വരുമ്പോൾ അയാൾ കാഫിറായി ജീവിച്ചുകൊണ്ടിരുന്നപ്പോൾ അയാൾക്ക് അഞ്ചോ ആറോ ഭാര്യമാരുണ്ട്. ആ അവസ്ഥയിലാണ് അയാൾ മുസ്ലിമായി വരുന്നതെങ്കിൽ ഇഖ്താർ അർബ മിൻഹുന്ന, നാല് ഭാര്യമാരെ ഇവരിൽ നിന്ന് ആരാ ഏതെങ്കിലും നാല് ഭാര്യമാരെ അയാൾക്ക് തിരഞ്ഞെടുക്കാം, നാലിൻ്റെ മേലെ പറ്റൂലല്ലോ. വൈവാഹിക നിയമങ്ങൾ ആണ് നമ്മൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ അധ്യായം ഈ കിതാബിൽ ഇവിടെ അവസാനിച്ചു. ഇനി നമ്മൾ ഭക്ഷ്യവസ്തുക്കൾ, ഭക്ഷിക്കാൻ പറ്റുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതൊക്കെയാണ് ഇസ്ലാം അംഗീകരിച്ചത്, അതുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് ആരംഭിക്കുന്നത്. അൽ അത്വഇമ എന്ന് പറഞ്ഞാൽ ഭക്ഷണങ്ങൾ. കാലത്താല അള്ളാഹു താല ഖുർആനിൽ പറഞ്ഞു, യാ അയ്യുഹന്നാസ് കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബാ. ഏ ജനങ്ങളെ, നിങ്ങൾ ഭൂമിയിലുള്ള വസ്തുക്കൾ നിങ്ങൾ തിന്നുക, ഹലാലായ നിലയിലും നല്ലതായ നിലയിലും നിങ്ങൾ തിന്നുക. നല്ലതായി ഗണിക്കപ്പെടുന്നതാണ് കഴിക്കേണ്ടത്, അത് തന്നെ ഹലാലാവുകയും വേണം. ഇത് സൂറത്തുൽ ബക്കറ നൂറ്റി അറുപത്തി എട്ട്. വക്കാല അള്ളാഹു താല ഖുർആനിൽ പിന്നൊരിക്കൽ പറഞ്ഞു, വകുലൂ മിമ്മാ റസഖക്കുമുല്ലാഹു ഹലാലൻ ത്വയ്യിബ, അള്ളാഹു നിങ്ങൾക്ക് തന്നതിൽ നിന്ന് നിങ്ങൾ തിന്നുക, അത് ഹലാലായിട്ടും നല്ലതായിട്ടും നിങ്ങൾ തിന്നുക. ഹലാലായ നിലയിലും നല്ലതായ നിലയിലും. നേരത്തെ പറഞ്ഞ ആശയം തന്നെ. അത് സൂറത്തുൽ മാഇദ എൺപത്തി എട്ട്. വേറൊരായത്തിൽ അള്ളാഹു പറഞ്ഞു, വയുഹില്ലു ലഹുമുത്വയ്യിബാത്തി, നല്ലതായി ഗണിക്കപ്പെടുന്ന വസ്തുക്കൾ അള്ളാഹു അവർക്ക് ജനങ്ങൾക്ക് ഹലാലാക്കുന്നു.
പ്രിയ സഹോദരങ്ങളെ, ഇന്ന് പരിശുദ്ധ റമദാൻ രണ്ടാണ്. നാം ഖുലാസയുടെ മുന്നൂറ്റി ഏഴാം ക്ലാസ്സാണ് നടത്തിയിട്ടുള്ളത്.
വയുഹർരിമു അലൈഹിം അൽ ഖബായിസ, മോശമായി ഗണിക്കപ്പെടുന്ന വസ്തുക്കളെ അള്ളാഹു ഹറാമാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞു.
ഇന്ന് ഇതുപോലെ ഒരു റമളാൻ രണ്ടിനാണ്
സൂറത്തുൽ അറാഫിൻ്റെ നൂറ്റി അമ്പത്തി ഏഴ്.
പത്തൊമ്പത് വർഷം മുമ്പ് എൻ്റെ ഉമ്മ മരണപ്പെടുന്നത്.
ഫകുല്ലു ത്വയ്യിബിൻ ഹലാലുൻ, അപ്പോൾ നല്ല വസ്തുക്കൾ അതെല്ലാം ഹലാലാണ്.
ഉമ്മയുടെ പാരത്രിക ജീവിതം അള്ളാഹു സന്തോഷാക്കി കൊടുക്കട്ടെ.
വകുല്ലു ഖബീസിൻ, മോശമായ വസ്തുക്കൾ ഹറാമുൻ, അതെല്ലാം ഹറാമാണ്, കഴിക്കാൻ പറ്റൂല.
പതിനെട്ട് കൊല്ലം മുമ്പ് എൻ്റെ വാപ്പയും മരണപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു രണ്ടുപേരുടെയും, അതുപോലെ ഈ കഴിഞ്ഞ റബിയുൽ അവ്വൽ ഏഴിന് എൻ്റെ പെങ്ങളും
ഫൻ നജസു, നജസ് യഹ്റുമു അക്ലുഹു, നജസ് തിന്നല് ഹറാമാണ്. വ താഹിറു, ശുദ്ധമായ വസ്തു യഹില്ലു അക്ലുഹു, അതൊക്കെ തിന്നല് ഹലാലാണ്.
മരണപ്പെട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ ഖബർ അള്ളാഹു സന്തോഷാക്കട്ടെ. നമ്മെ നാം എല്ലാവരും സ്നേഹിച്ചിരുന്ന നമുക്ക് പ്രിയപ്പെട്ട ധാരാളം പേര് ഖബറുകളിലുണ്ട്.
ശുദ്ധമായ വസ്തുക്കൾ തിന്നാം. ഇല്ലാമാസയത്തി, വരാൻ പോകുന്ന വസ്തുക്കൾ ഒഴികെ.
എല്ലാവരുടെയും ഖബറുകളെ അള്ളാഹു വെളിച്ചമാക്കട്ടെ.
ഇവിടെ ചില വസ്തുക്കളെ താഴെ പറയാൻ പോകുന്നുണ്ട്.
നമ്മൾ ഈ ചെയ്യുന്ന ഇൽമിയായ ഖിദ്മകളെല്ലാം അതിൻ്റെയൊക്കെ സവാബ് അള്ളാഹു അവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കട്ടെ.
ഈ പറയാൻ പോകുന്നതൊക്കെ ശുദ്ധമായ സാധനങ്ങൾ, അതൊന്നും നജസല്ല, പക്ഷേ അത് തിന്നാൻ പറ്റൂല. അപ്പം നല്ലതാണ്, ശുദ്ധമാണ്, പക്ഷേ അത് തിന്നാൻ പറ്റൂല,
ആമീൻ യാ റബ്ബൽ ആലമീൻ.
അത് അനുവദിക്കാൻ അനുവദിച്ചിട്ടില്ല. അങ്ങനെ ശുദ്ധമാണ്, പക്ഷെ തിന്നാൻ പറ്റൂല. അതിൽ ഒന്നാമത്തത് അൽ ആദമിയു, മനുഷ്യൻ. മനുഷ്യൻ ശുദ്ധനാണ്, ശുദ്ധമായ വസ്തുവാണ്, മനുഷ്യൻ നജസല്ലല്ലോ. പക്ഷേ മനുഷ്യനെ തിന്നാൻ പറ്റൂല, അത് ഹലാലല്ല. കുല്ലു സബുഇൻ ദീനാബിൻ, തേറ്റപ്പല്ലുള്ള, നല്ല ശക്തമായ തേറ്റപ്പല്ലുള്ള ഹിംസ്ര ജന്തുക്കൾ. ഇതൊക്കെ വസ്തു, ആ ജീവി ശുദ്ധമായ ജീവിയാണ്, പക്ഷെ തിന്നൽ ഹലാലല്ല. അതിൽ നിന്ന് അനുവദിക്കപ്പെട്ട ഒന്ന് രണ്ടെണ്ണമുണ്ട്. ഇല്ല ലബുഅ വസഅലബ വൽ ഇർബുഅ. ലബുഅ എന്ന് പറഞ്ഞാൽ കലമാൻ, സഅലബ് എന്ന് പറഞ്ഞാൽ കൂരൻ, ഇർബുഅ എന്ന് പറഞ്ഞാൽ പെരുച്ചാഴി. പെരുച്ചാഴി എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ജീവിയുണ്ട്. അത് ഡിക്ഷണറിയൊക്കെ നോക്കിയാൽ അതിൻ്റെ ഫോട്ടോയൊക്കെ കാണാം. അല്ലാതെ ഇവിടെ നമ്മളിങ്ങനെ ചിലപ്പോൾ പെരുച്ചാഴി എന്നൊക്കെ പറയണ ചില സാധനമുണ്ട്, അതല്ല പറയണേ. അപ്പോൾ ആ എർബൂ എന്ന അറബി ഭാഷ പരാമർശിക്കുന്ന, അറബി ഭാഷയിൽ പറയപ്പെടുന്ന ഒരു പ്രത്യേക ജീവിയുണ്ട്. ആ ജീവിയാണ് ആ പറയണത്. അതിന് അത് ഹിംസ്ര ജന്തുക്കളിൽ പെട്ടതാണതൊക്കെ, അതിനെ തിന്നാം. ഫമിന സബുഇൽ മുഹറമി, ഹറാമായ ഹിംസ്രജന്തുക്കളിൽ പെട്ടതാണ് അൽ അസദു സിംഹം, വൽ ദിഅ്ബു ചെന്നായ, വൽ ഫീലു ആന, വൽ കിറദു അതേപോലെ തന്നെ കുരങ്ങ്, അതേപോലെ തന്നെ വബ്നു ആവ കുറുക്കൻ, വൽ ഹിറത്തു പൂച്ച. ഇതൊക്കെ ഹിംസ്ര ജന്തുക്കളാണ്. അതായത് ഇങ്ങനെ പല്ലുകൊണ്ടൊക്കെ ഇര തേടി ജീവിക്കുന്ന ജീവികളാണ്. അതൊന്നും തിന്നൽ പാടില്ല, ഹറാമായ ജീവികളാണ് എന്നാണ്. അതേപോലെ തന്നെയാണ് ദിബ്.
കരടി, നമീർ വള്ളിപ്പുലി, ഫഹദ് പുള്ളിപ്പുലി, ഇതൊക്കെ തിന്നൽ ഹറാമായ ജീവികളാണ്, ഹിംസ്ര ജന്തുക്കളിൽപ്പെട്ടതാണ്. ഇതൊക്കെ ഇവിടെ ഇപ്പം ഈ പറയണ നമ്മൾ വായിക്കാൻ പോണതെല്ലാം തന്നെ ശുദ്ധമായ ജീവികളാണ്. അതായത് നജസൊന്നുമല്ല. അതിൽ ആ ആ ജീവിനൊന്ന് തൊട്ടു എന്ന് വിചാരിച്ച് നമ്മുടെ ശരീരം നജസാവലോ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഈ വായിക്കുന്ന ജീവികളൊന്നും തിന്നാൻ പറ്റൂല, ഹലാലല്ല.
പ്രിയ സഹോദരങ്ങളെ, ഇന്ന് പരിശുദ്ധ റമദാൻ രണ്ടാണ്. നാം ഖുലാസയുടെ മുന്നൂറ്റി ഏഴാം ക്ലാസ്സാണ് നടത്തിയിട്ടുള്ളത്. ഇന്ന് ഇതുപോലെ ഒരു റമദാൻ രണ്ടിനാണ് പത്തൊമ്പത് വർഷം മുമ്പ് എൻ്റെ ഉമ്മ മരണപ്പെടുന്നത്. ഉമ്മയുടെ പാരത്രിക ജീവിതം അള്ളാഹു സന്തോഷാക്കി കൊടുക്കട്ടെ. പതിനെട്ട് കൊല്ലം മുമ്പ് എൻ്റെ വാപ്പയും മരണപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു രണ്ടുപേരുടെയും, അതുപോലെ ഈ കഴിഞ്ഞ റബിയുൽ അവ്വൽ ഏഴിന് എൻ്റെ പെങ്ങളും മരണപ്പെട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ ഖബർ അള്ളാഹു സന്തോഷാക്കട്ടെ. നമ്മെ നാം എല്ലാവരും സ്നേഹിച്ചിരുന്ന നമുക്ക് പ്രിയപ്പെട്ട ധാരാളം പേര് ഖബറുകളിലുണ്ട്. എല്ലാവരുടെയും ഖബറുകളെ അള്ളാഹു വെളിച്ചമാക്കട്ടെ. നമ്മൾ ഈ ചെയ്യുന്ന ഇൽമിയായ ഖിദ്മകളെല്ലാം അതിൻ്റെയൊക്കെ സവാബ് അള്ളാഹു അവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.